മലയാളത്തിലെ പ്രമുഖരായ ചലച്ചിത്ര താരങ്ങളുടെയും സൂപ്പർ താരങ്ങളുടെയും സാമൂഹ്യ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ ഇപ്പോൾ സമ്പൂർണ്ണമായ മൗനമാണ് കാണാൻ കഴിയുന്നത്. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ഫേസ്ബുക്ക് പേജുകൾ, മോഹൻലാലിൻ്റെ ബ്ലോഗുകൾ ഒന്നിലും ഒരു അക്ഷരവും കാണാൻ കഴിയുന്നില്ല, ഒരു ചിത്രവും കാണാൻ കഴിയുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ പിറകെ ഇത്തരത്തിലുള്ള പ്രമുഖരായ ചലച്ചിത്ര താരങ്ങളുടെ ഒന്നും ഫേസ്ബുക്ക് പേജുകളിൽ യാതൊരു അക്ഷരവും ഇല്ല. ആ ഫേസ്ബുക്ക് പേജുകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ ഒക്കെ ഇവർ പൂട്ടിപ്പോയിരിക്കുകയാണോ എന്നുള്ള ചോദ്യം ഇപ്പോൾ പൊതുസമൂഹം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ഫേസ്ബുക്ക് പേജുകൾ പരിശോധിച്ചാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് അവർ ഇട്ടിരുന്ന പോസ്റ്റുകളും സിനിമാ പ്രൊമോഷനുകളുടെയും ഒക്കെ പോസ്റ്റുകളുമാണ് കാണാൻ കഴിയുക. അതിൻ്റെ താഴെ ഇപ്പോൾ നിരവധി പേർ വന്നിട്ട് എന്താണ് ഈ മൗനം, മിണ്ടൂ മിണ്ടൂ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത് കാണുകയും ചെയ്യാം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമ്മൾ പോവുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള ചലച്ചിത്ര മേഖലയിൽ നിന്ന് കൂട്ടത്തോടെ പുറത്തു വന്ന ലൈംഗിക പീഡന പരാതികളിൽ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. നടനും MLA-യുമായ മുകേഷ് അടക്കം 7 പേർക്കെതിരെ പരാതി നൽകിയ നടിയുടെ ആലുവയിലെ ഫ്ളാറ്റിലെത്തി സംഘം മൊഴി രേഖപ്പെടുത്തി. സിദ്ദിഖിനെതിരെ പരാതി നൽകിയ നടിയുടെയും മൊഴി രേഖപ്പെടുത്തി. നിതിൻ പ്രഭാകരൻ ചേരുന്നു കൊച്ചിയിൽ നിന്ന്. ആലുവയിലെ ഫ്ളാറ്റിൽ എത്തി മൊഴി രേഖപ്പെടുത്തിയതോടുകൂടി ഔദ്യോഗികമായിട്ട് ഈ അന്വേഷണ സംഘത്തിന്റെ, പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം ആരംഭിച്ചു എന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായും MS, പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് 7 പേർക്കെതിരെ പരാതി ഉന്നയിച്ച, ആരോപണം ഉന്നയിച്ച നടി മിനു മുനീറിന്റെ ആലുവ ചൊവ്വരയിലെ ഫ്ളാറ്റിലെത്തി അജിത ബീഗത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മൊഴിയെടുപ്പ് നടത്തുന്നത്. ഇപ്പോഴും മൊഴിയെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് 7 പേരാണ് ഇതിൽ ഉള്ളത്. കൊല്ലം MLA M Mukesh, Maniyanpilla Raju, Idavela Babu, Jayasurya, ഇത്തരത്തിൽ മലയാള സിനിമയിലെ മുൻനിര താരങ്ങൾ, അഭിനേതാക്കൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 4 പേരുണ്ട്. കോൺഗ്രസിൻ്റെ പോഷക സംഘടനാ നേതാവ് അഡ്വക്കേറ്റ് VS ചന്ദ്രശേഖരനുണ്ട്. 2 പ്രൊഡക്ഷൻ കൺട്രോളർമാരുണ്ട്. ഇത്തരത്തിൽ 7 പേർക്കെതിരെയാണ് മിനു മുനീർ ആരോപണം ഉന്നയിച്ചത്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് അന്വേഷണ സംഘം ചോദിച്ചറിയുന്നത്. മിനു മുനീർ തന്റെ ആരോപണങ്ങൾ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ച പശ്ചാത്തലത്തിൽ തൊട്ടുപിറകെ അവരെ പ്രത്യേക അന്വേഷണ സംഘം ടെലിഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. തുടർന്ന് ഇവർ നൽകിയ വിവരത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം ആലുവയിൽ എത്തിയത്. ഇന്ന് രാവിലെയാണ് മൊഴിയെടുപ്പ് ആരംഭിച്ചത്. മിനു മുനീർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് താൻ ഈ നടപടിയിൽ നിന്ന് അല്ലെങ്കിൽ തനിക്ക് നേരിട്ട ദുരനുഭവം താൻ അന്വേഷണ സംഘത്തിന് മുമ്പാകെ പൂർണ്ണമായും തുറന്നു പറയും. ഇനി ഇത്തരത്തിൽ ഒരു സ്ത്രീക്കും മലയാള സിനിമാ മേഖലയിൽ നിന്ന് അപമാനം നേരിടേണ്ടി വരരുത്, ലൈംഗിക ചൂഷണത്തിന് ഇരയാകരുത്. മലയാള സിനിമയിൽ ഒരു ശുദ്ധികലശം നടത്താനുള്ള പോരാട്ടത്തിന്റെ അവസാന അറ്റം വരെ താൻ പോകുമെന്നാണ് മിനു മുനീർ വ്യക്തമാക്കിയത്. തൻ്റെ കയ്യിലുള്ള മുഴുവൻ രേഖകളും തനിക്കറിയാവുന്ന മുഴുവൻ കാര്യങ്ങളും അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തുമെന്ന് തന്നെയാണ് മിനു മുനീർ അറിയിച്ചിരിക്കുന്നത്. MS.
നിതിൻ പ്രഭാകറിലേക്ക് തിരികെ എത്താം. തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി കൂടി ചേരുന്നു. സൂര്യഗായത്രി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള ചലച്ചിത്ര മേഖലയിൽ നിന്ന് കൂട്ടത്തോടെ പുറത്തുവന്ന ലൈംഗിക പീഡന പരാതികളിൽ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണോ? തിരുവനന്തപുരത്ത് ഏതൊക്കെ നിലയിലുള്ള അന്വേഷണങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്?
സിദ്ദിഖിനെതിരായി നൽകിയ പരാതിയിൽ യുവനടിയുടെ മൊഴി ഇപ്പോൾ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തുകയാണ്. തിരുവനന്തപുരത്തെ സഖിയുടെ ഓഫീസിൽ വെച്ചാണ് യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത്.
സഖിയുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ എന്താണ് അത്?
2016-ൽ ഒരു സിനിമയുടെ പ്രീവ്യൂ ആയി നിലയിൽ നടക്കുകയും,
സഖിയുടെ ഓഫീസ്, സഖിയുടെ ഓഫീസ് എന്നാൽ എന്താണ്?
അതായത് സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണം, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുകയും നടപടികൾ കൊണ്ടുപോവുകയും ചെയ്യുന്ന തിരുവനന്തപുരത്തെ തലസ്ഥാനത്തുള്ള വഞ്ചിയൂരുള്ള സഖിയുടെ ഓഫീസിൽ വെച്ചാണ് യുവനടിയെ ഇപ്പോൾ അന്വേഷണ സംഘം മൊഴികൾ രേഖപ്പെടുത്തുവാൻ വിളിച്ചിട്ടുള്ളത്. ഇതിനകത്ത് വെച്ച് യുവനടിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ DGPയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു മൊഴി രേഖപ്പെടുത്തുന്നത്. അതായത് സോഷ്യൽ മീഡിയ വഴിയോ മാധ്യമങ്ങൾ വഴിയോ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുള്ള വനിതാ പ്രവർത്തകരോട് ആ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ആ പരാതി അറിയിക്കണമെന്നൊരു കാര്യമാണ് ഈ ഒരു അന്വേഷണ സംഘം DGP നൽകിയ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. ആ നിർദ്ദേശത്തെ തുടർന്നുള്ള ഒരു മൊഴിയെടുക്കലും തുടർന്നുള്ള അന്വേഷണവുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നടക്കുന്നത്. യുവനടിക്ക് സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നൊരു ലൈംഗിക അതിക്രമം ഉണ്ടായി എന്ന് പറയുന്ന വർഷം എന്ന് പറയുന്നത് 2016-ലാണ്. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി ഇത്തരത്തിലൊരു ലൈംഗിക അതിക്രമം സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നതാണ് യുവനടി നൽകിയ ഒരു മൊഴിയിൽ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സമയത്തുള്ള മറ്റ് തെളിവുകളോ അല്ലെങ്കിൽ CCTV ദൃശ്യങ്ങൾ അടക്കമുള്ളവ ശേഖരിക്കുന്നതിൽ അന്വേഷണ സംഘത്തിനൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൊഴിയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം, മൊഴി മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നടത്താൻ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കഴിയുകയുള്ളൂ. നിലവിൽ അജിത ബീഗത്തിനാണ് ഈ ഒരു അന്വേഷണം കൊണ്ടുപോകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അന്വേഷണ ചുമതല നൽകിയിട്ടുള്ളത്. പക്ഷേ എറണാകുളത്തെ ഒരു മൊഴിയും അന്വേഷണവുമായി ബന്ധപ്പെട്ട് അജിത ബീഗം എറണാകുളത്തായതിനാൽ തലസ്ഥാനത്ത് ആ ചുമതല നൽകിയിരിക്കുന്നത് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ SI ആയിട്ടുള്ള ആശയ്ക്കാണ്. ഈ നൽകിയിട്ടുള്ള DGPയുടെ നിർദ്ദേശത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് ഈ സംഭവം നടക്കുന്ന പ്രദേശം ഏതാണോ ആ പ്രദേശവുമായി ബന്ധമുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രാഥമിക പരാതി നൽകി ആ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട് വേണം ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതാണ്. ഈ സംഭവം നടക്കുന്നത് 2016 മസ്കറ്റ് ഹോട്ടൽ കേന്ദ്രീകരിച്ചാണ്. അങ്ങനെയെങ്കിൽ മസ്കറ്റ് ഹോട്ടൽ ആ ഒരു പ്രദേശം വരുന്ന മ്യൂസിയം പോലീസ് സ്റ്റേഷൻ SI ആയിട്ടുള്ള ആശയ്ക്കാണ് ഈ ഒരു കേസ് അന്വേഷണവുമായിട്ടുള്ള ചുമതല ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ അന്വേഷണ സംഘമാണ് ഇപ്പോൾ യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ സിദ്ദിഖിനെതിരെ സ്വീകരിക്കുക. ഇന്ന് രാവിലെയാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ സിദ്ദിഖിനെതിരായിട്ടുള്ള ഒരു പരാതി അത് രേഖാപൂർവം ഈ യുവനടി നൽകുന്നത്. അതേ തുടർന്നുള്ള മൊഴിയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദ്രുതഗതിയിൽ ഈ അന്വേഷണവും മൊഴിയെടുക്കലും പോകുന്നു എന്നതാണ് ഏറ്റവും നിർണായകമായ ഒരു കാര്യം. രാവിലെ ഇത്തരത്തിലൊരു പരാതി ഉന്നയിച്ച് യുവനടി ബന്ധപ്പെടുന്നു. അതേ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിലേക്ക് ആ ഒരു പരാതി എത്തുന്നു. അന്വേഷണ ചുമതലയുള്ള സ്പർജൻ കുമാർ തന്നെ ആ ഒരു ചുമതല അജിതാ ബീഗത്തിന് കൈമാറുന്നു. അജിതാ ബീഗത്തിന്റെ നേതൃത്വത്തിൽ ഉള്ള 4 IPS വനിതാ ഓഫീസർമാർക്കാണ് ഈ ഒരു അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. അവർക്ക് കീഴിൽ തന്നെ മറ്റ് പല സംഘങ്ങളായിട്ട് തിരിഞ്ഞാണ് ഈ ഒരു അന്വേഷണം നടത്തുന്നത്. നിലവിൽ അജിതാ ബീഗത്തിന്റെ കീഴിലുള്ള മ്യൂസിയം പോലീസ് സ്റ്റേഷൻ SI ആയിട്ടുള്ള ആശയ്ക്കാണ് ഇവിടെ തിരുവനന്തപുരത്തെ ഈ ഒരു യുവനടി നൽകിയ പരാതിമേലുള്ള അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. അതിന്റെ തുടർ നടപടി എന്നോണമാണ് ഇപ്പോൾ യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മൊഴി രേഖപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സിദ്ദിഖിനെതിരെയുള്ള തുടർ നടപടികൾ ഈ പ്രത്യേക അന്വേഷണ സംഘം നടത്തുക.
സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം അടക്കമുള്ളവ ചുമത്തപ്പെടാവുന്ന രീതിയിലേക്കാണ് നേരത്തെ ആ മൊഴിയിൽ നിന്ന് തെളിഞ്ഞു വന്നിരുന്നത്. അത് പ്രകാരമുള്ള രീതിയിലേക്കായിരിക്കുമോ കാര്യങ്ങൾ പോകുന്നത് എന്നതാണ് തിരികെ എത്തുമ്പോൾ സൂര്യഗായത്രിയോട് ചോദിക്കാനുള്ളത്. ഇപ്പോൾ നിതിൻ പ്രഭാകറിലേക്ക് പോകുന്നു, കൊച്ചിയിലേക്ക്. നിതിൻ പ്രഭാകറാണ് നടി മിനു മുനീറിൻ്റെ വിശദമായ ഒരു വെളിപ്പെടുത്തൽ Kerala Vision ന്യൂസിലൂടെ പുറത്തേക്ക് വിട്ടത്. ഇന്നിപ്പോൾ മിനു മുനീറിൻ്റെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തുമ്പോൾ ആ മൊഴി ഒന്നുകൂടി ഇഴകീറി പരിശോധിക്കുകയും അതിലെ വസ്തുതകൾ രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ മൊഴിയിൽ എവിടെയെങ്കിലും ലൂപ്പ് ഹോളുകളുണ്ടോ എന്നതടക്കമുള്ള വിശദമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ എന്നല്ല, വിശദമായ മൊഴിയെടുക്കലിലേക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് പോകേണ്ടി വരുമോ?
തീർച്ചയായും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, നമ്മൾ അന്ന് മിനു മുനീറുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം, അവർ ഓരോ ആളുകളും ഈ ആരോപണം ഉന്നയിച്ച ഓരോ ആളുകളും കൃത്യമായി എവിടെയെല്ലാം വെച്ചാണ് തന്നോട് അപമര്യാദയായി പെരുമാറിയത്, ഏതെല്ലാം രൂപത്തിലാണ് തന്നോട് അപമര്യാദയായി പെരുമാറിയത് തുടങ്ങിയ കാര്യങ്ങൾ അവർ വളരെ കൃത്യമായി Kerala Vision ന്യൂസുമായി പങ്കുവച്ചിരുന്നു. കൃത്യമായ സ്ഥലം ഉൾപ്പെടെയാണ് അവർ പറഞ്ഞത്. ഇടവേള ബാബുവിനെതിരെ കലൂരിലെ ഫ്ളാറ്റിൽ വെച്ചാണ് ഇടവേള ബാബുവിൻ്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ തനിക്ക് ദുരനുഭവമുണ്ടായത്. ജയസൂര്യയിൽ നിന്ന് ദുരനുഭവമുണ്ടായത് സെക്രട്ടേറിയറ്റിൽ വെച്ചാണ്. ഇത്തരത്തിൽ കൃത്യമായ ഓരോ സ്ഥലത്തും തനിക്ക് ദുരനുഭവം നേരിട്ട സ്ഥലങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു അവർ ആരോപണം ഉന്നയിച്ചത് എന്നതാണ് ഏറ്റവും കൃത്യമായ ഒരു കാര്യം. അതോടൊപ്പം തന്നെ ആ കാര്യങ്ങളെല്ലാം അവർ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തും എന്നും അവർ കൃത്യമായി വ്യക്തമാക്കിയിരുന്നു. ഇത് അന്വേഷണ സംഘം പൂർണ്ണമായും ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം അന്വേഷണ സംഘം അത് ഇഴകീറി പരിശോധിക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടികളുമായി മുന്നോട്ട് പോവുക. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഉന്നയിച്ച ആരോപണത്തോട് പ്രതികരിക്കാൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി സ്ഥലവും സന്ദർഭവും സാഹചര്യം ഉൾപ്പെടെ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് മിനു മുനീർ മാധ്യമങ്ങളോട് കാര്യങ്ങൾ പങ്കുവച്ചത്. എന്നാൽ ഇതിന് മറുപടി നൽകിയത് മണിയൻപിള്ള രാജു മാത്രമാണ്. മണിയൻപിള്ള രാജു പറഞ്ഞത് സിനിമയിൽ അവസരം കുറഞ്ഞത് കൊണ്ട് മാത്രമാണ് തനിക്കെതിരെ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചത് എന്ന് മാത്രം പറഞ്ഞ് തടി തപ്പുകയായിരുന്നു. മറ്റാരും ഈ മിനു മുനീറിനോട് ആരോപണത്തോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ആരോപണം വളരെ കൃത്യമായി അവർ അന്വേഷണ സംഘത്തോടും വെളിപ്പെടുത്തും. അന്വേഷണ സംഘം കൃത്യമായി ഇത് രേഖപ്പെടുത്തി ഇഴകീറി
അതെ, അതിൽ നിതിൻ പ്രഭാകരന്റെ ഒരു വാക്യം, തടി തപ്പുകയായിരുന്നു എന്നുള്ള വാക്യം, അത് ഒരു പക്ഷേ മണിയൻപിള്ള രാജുവും ഒരു പക്ഷേ മറ്റുള്ളവരും അതിനെ എതിർത്തു എന്ന് വന്നേക്കാം. കാരണം മണിയൻപിള്ള രാജു അതിൻ്റെ പിറകെ എല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങൾക്കും താൻ തയ്യാറാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പം എന്തായാലും നിതിൻ പ്രഭാകറിലേക്ക് ഞാൻ തിരികെ എത്തുമ്പോൾ എൻ്റെ മുന്നിലുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇഴകീറി പരിശോധിക്കുക എന്ന് പറയുമ്പോൾ മറ്റ് കുറ്റകൃത്യങ്ങളിൽ പുരുഷന്മാർ പ്രതികളായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ ഒക്കെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അത് ഇവിടെ അതിന് സമാനമായ രീതിയിൽ ഇരകളെ അവർ സ്ഥലം, സന്ദർഭം എന്നിവ സൂചിപ്പിച്ച സ്ഥിതിക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ഫ്ലാറ്റുകളിൽ കൊണ്ടുപോയിട്ട് ആ മൊഴിയെടുപ്പിനെ ശക്തി പകരുക എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ കൊണ്ടുപോകുന്നൊരു പ്രക്രിയ ഇത്തരം കേസുകളിൽ സാധ്യമാണോ അല്ലയോ എന്നുള്ളതാണ് തിരികെ എത്തുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം നിതിൻ പ്രഭാകറിലേക്ക്. അതിനു മുൻപ് സൂര്യഗായത്രിയിലേക്ക് പോകുന്നു. സൂര്യഗായത്രി, സിദ്ദിഖിനെ സംബന്ധിച്ചിട്ടുള്ള മൊഴി നൽകൽ, അതിൽ നടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അത് മറ്റ് ആരോപണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി തീവ്രതയുള്ളതാണ്. അതിലൊരു റേപ്പ് എന്ന് പറയുന്ന ഒരു അംശത്തിൻ്റെ സാധ്യതയുണ്ട്. ആ രീതിയിൽ ഈ ഒരു മൊഴിയെടുക്കൽ നീണ്ടുപോകാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ലൈംഗിക അതിക്രമം നടന്നിട്ടുണ്ട് എന്ന പരാതിയാണ് യുവനടി സിദ്ദിഖിനെതിരെ ഉയർത്തിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു പ്രായം കൃത്യമായിട്ട് യുവനടി പറയാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കേസ് അത് പോക്സോ കേസ് എന്ന വകുപ്പിലേക്ക് മാറുമോ എന്ന കാര്യത്തിലാണ് വ്യക്തത വരാത്തത്. ഈ ഒരു പരാതി പറയുന്ന സമയത്ത് മാധ്യമങ്ങളോട് 21 വയസ്സെന്നാണ് യുവനടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ താൻ ചെറുപ്പത്തിൽ തനിക്കെതിരെ നേരിടേണ്ടി വന്ന ഒരു സംഭവമാണ്. വളരെ ചെറുപ്പത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ആ ഒരു വർഷം 2016 എന്ന് പറയുന്നുണ്ട്. ആ ഒരു വയസ്സ് ഇതുവരെ ആ ഒരു സമയത്ത് യുവനടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ പ്പെടുത്തുന്ന സമയത്ത് അന്ന് തനിക്ക് എത്ര ആയിരുന്നു പ്രായമുണ്ടായിരുന്നത് എന്നത് യുവനടി വെളിപ്പെടുത്തും. പോക്സോ കേസ് ആ സമയത്താണ് ചുമത്തേണ്ടതായിട്ടുണ്ടോ ആ ഒരു പ്രായപരിധിയുടെ കാര്യത്തിലൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ലൈംഗിക അതിക്രമം പരാതി തന്നെയാണ് യുവനടി സിദ്ദിഖിനെതിരെ ഉയർത്തി രംഗത്ത് വന്നിട്ടുള്ളത്. വലിയ രീതിയിലുള്ള അതിക്രമം ശാരീരികമായിട്ട് സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് തനിക്ക് നേരിടേണ്ടി വന്നു എന്ന് കൃത്യമായിട്ട് യുവനടി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ പീഡന പരാതി തന്നെയാണ് സിദ്ദിഖിനെതിരെ ചുമത്താനുള്ള ഒരു സാധ്യത ഇപ്പോൾ നിലവിൽ കാണുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ മൊഴികൾ അടക്കം ഇപ്പോൾ ഈ യുവനടിയുടെ ഭാഗത്ത് നിന്ന് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തി വരികയാണ്. ഇപ്പോഴും മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ആ മൊഴികളുടെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും സിദ്ദിഖിനെതിരെ എത്തരത്തിലുള്ള കേസാണ് ഉണ്ടാവുക, ആ കേസിന്റെ ഒരു ഒരു സീരിയസ്നെസ് അത് എത്രത്തോളം വലുതായിരിക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുക. എന്തായാലും ഇന്ന് രാവിലെയാണ് യുവനടി പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ രേഖാപൂർവം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ സിദ്ദിഖിനെതിരെ ഒരു പരാതി നൽകുന്നത്. ആ പരാതി നൽകി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അതിൽ മൊഴിയെടുക്കുന്നതിനായി യുവനടിയെ വിളിച്ചു വരുത്തുന്നു. ആ അന്വേഷണവുമായിട്ട് പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നു. എല്ലാം പെട്ടെന്ന്, ഏറ്റവും പെട്ടെന്ന് ദ്രുതഗതിയിൽ ആ ഒരു ഇരയ്ക്ക് നീതി ലഭിക്കുക, അല്ലെങ്കിൽ ആ ഒരു പരാതിയിന്മേലുള്ള അന്വേഷണം, ആ ഒരു നൽകിയ പരാതിയിൽ എത്രത്തോളം സത്യസന്ധത ഉണ്ടെന്നടക്കമുള്ള ഒരു അന്വേഷണം പെട്ടെന്നുണ്ടാകുന്നു എന്നതാണ് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് നേരെ നൽകുന്നത് ഈ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കയ്യിലാണ് പരാതി അതിനുശേഷം നൽകുന്നത്. തുടർന്ന് സ്പർജൻ കുമാറിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സ്പർജൻ കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് അജിത ബീഗത്തിന്റെ കയ്യിലേക്കാണ് ഈ പരാതി എത്തുന്നത്. തുടർന്ന് അവരുടെ നേതൃത്വത്തിൽ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ SI കൂടിയായിട്ടുള്ള ആശയുടെ കയ്യിലേക്ക് ഈ ഒരു അന്വേഷണം എത്തിപ്പെടുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഈ ഒരു യുവനടിയെ സഖിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നു. തുടർന്ന് മൊഴി രേഖപ്പെടുത്തുന്നു. ആ മൊഴി രേഖപ്പെടുത്തുന്നതിന്റെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും സിദ്ദിഖിനെതിരെ അന്വേഷണ സംഘം ഒരു തുടർ നിയമ നടപടി സ്വീകരിക്കുക.
ശരി സൂര്യഗായത്രി, നിതിൻ പ്രഭാകറിലേക്ക് പോകുന്നു കൊച്ചിയിൽ നിന്ന്. നിതിൻ പ്രഭാകർ, നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഒരു നിയമപരമായ ഒരു സംശയം, ഇത്തരം പ്രശ്നങ്ങളിൽ, ഇത്തരം കേസുകളിൽ മൊഴി നൽകിയവർ അതിൻ്റെ സ്ഥലം, സന്ദർഭം എന്നിവ വിശദമായിട്ട് സൂചിപ്പിക്കുകയും അത് മാധ്യമങ്ങളിൽ തന്നെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുകയും ചെയ്ത സ്ഥിതിക്ക് അവരെ ആ ഇടങ്ങളിലേക്ക് കൊണ്ടുപോയി ആ മൊഴിയിൽ പറഞ്ഞതിൻ്റെ വസ്തുത ആ സ്ഥലം, സന്ദർഭം എന്നിവയോട് ഒത്തുചേരുന്നുണ്ടോ എന്ന് നോക്കുന്ന രീതിയിലുള്ള ഒരു അന്വേഷണ പ്രക്രിയയ്ക്ക് ഈ ഇത്തരം കേസുകളിൽ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായും MS, ഇതൊരു ലൈംഗിക ആരോപണ അല്ലെങ്കിൽ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയായിരിക്കും ഈ കേസ് രജിസ്റ്റർ ചെയ്യുക. ആ കേസ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഇരയായ സ്ത്രീയെ അത്തരത്തിൽ മുഴുവൻ സ്ഥലങ്ങളിലും എത്തിച്ച് ഒരു പരിശോധന നടത്താനുള്ള സാധ്യതയില്ല. അത്തരത്തിൽ ഇവർ പറയുന്ന സ്ഥലങ്ങളിലൊന്നും, അതായത് ഇവർ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തുന്ന സ്ഥലങ്ങളിൽ നിലവിലെ സാഹചര്യത്തിൽ ഈ മിനു മുനീറിനെ എത്തിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയ്ക്ക് സാധ്യത ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഫ്ളാറ്റുകളിലും മറ്റും അന്വേഷണ സംഘം എത്തി പരിശോധിക്കാനുള്ള ഒരു സാധ്യത മാത്രമാണ് കാണുന്നത്. അല്ലാതെ ഇവരെ നേരിട്ട് അവിടെ എത്തിച്ച് ഓരോ സ്ഥലങ്ങളിലും എത്തിച്ചുള്ള ഒരു പരിശോധനയ്ക്ക് നിലവിലെ സാഹചര്യത്തിൽ ഒരു സാധ്യത കാണുന്നില്ല. ഏതെങ്കിലും തരത്തിൽ അന്വേഷണ സംഘത്തിന് വല്ല സംശയമുണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിക്കാൻ മാത്രമായിരിക്കും ഒരുപക്ഷെ ഈ ഇരയാക്കപ്പെട്ട സ്ത്രീകളെ അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട നടിയെ ഇവിടേക്ക് എത്തിക്കുക. അല്ലാത്ത പക്ഷം ഇവർ പറഞ്ഞ സ്ഥലങ്ങളിലേക്ക്, അതായത് തനിക്ക് ദുരനുഭവം നേരിട്ട് എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് അന്വേഷണ സംഘം ഇവരെ കൊണ്ടുചെന്ന് തെളിവെടുപ്പ് നടത്താനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നില്ല. MS.
ശരി.